മുൻ സർക്കാരിന്റെ കാലത്ത് tirupati ക്ഷേത്രത്തിൽ ലഡു തയ്യാറാക്കാൻ മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചെന്ന പരാമർശത്തിന്റെ പേരിൽ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിനെതിരെ സുപ്രീംകോടതി അതിരൂക്ഷമായ വിമർശനം ഉയർത്തിയിരുന്നു. അന്വേഷണഫലം വരുന്നതിന് മുൻപ് പരസ്യപ്രസ്താവന നടത്തുന്നതിന് മുഖ്യമന്ത്രിക്കുള്ള അധികാരമെന്താണെന്ന ചോദ്യവും കോടതി ഉന്നയിച്ചു. ദൈവങ്ങളെ രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്താനും കോടതി ആവശ്യപ്പെട്ടിരുന്നു. ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള YSR Congress സർക്കാരിന്റെ കാലത്ത് tirupati ക്ഷേത്രത്തിലെ ലഡു തയ്യാറാക്കാൻ മൃഗക്കൊഴുപ്പും നിലവാരം കുറഞ്ഞ ചേരുവകളും ഉപയോഗിച്ചെന്ന നായിഡുവിന്റെ പരാമർശമായിരുന്നു കേസിന്റെ അടിസ്ഥാനം. ക്ഷേത്രാചാരത്തിന് വിരുദ്ധമായ എന്തെങ്കിലും ഉപയോഗിച്ചാണ് ലഡു തയ്യാറാക്കിയതെന്ന് തെളിയിക്കുന്ന സൂചന ലാബിൽ നിന്നുള്ള പ്രഥമ റിപ്പോർട്ടിൽ ഇല്ലെന്നും ജഡ്ജിമാരായ BR Gavai, KV Vishwanath എന്നിവരുടെ ബെഞ്ച് പരാമർശിക്കുകയും ചെയ്തു. നായിഡുവിന്റെ ആരോപണം സംസ്ഥാനത്ത് വലിയ രാഷ്ട്രീയ കൊടുങ്കാറ്റാണ് ഉയർത്തിയത്. വിഷയത്തിൽ കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജികളാണ് ബെഞ്ച് ഇപ്പോൾ പരിഗണിച്ചിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന തലത്തിൽ അന്വേഷിക്കണോ അതോ കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറണോ എന്ന വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ അഭിപ്രായം കോടതി തേടിയിരുന്നു. ഹർജി 3-ന് പരിഗണിക്കാനായി മാറ്റിയിരിക്കുകയാണ്. കോടിക്കണക്കിന് വിശ്വാസികളുടെ മതവികാരത്തെ ബാധിക്കുന്ന വിഷയമാണിതെന്നും കോടതി വിലയിരുത്തുകയും ചെയ്തു. മുഖ്യമന്ത്രിക്ക് പുറമെ ദേവസ്ഥാനം CEOയും സമാന വാദം പരസ്യമായി ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ മാസം 25-നാണ് അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരുന്നത്. പക്ഷേ 18-ന് തന്നെ മുഖ്യമന്ത്രി ഇക്കാര്യം പരസ്യമായി വെളിപ്പെടുത്തി. ഉന്നത സംഘടനാ പദവിയിലിരിക്കുന്നയാളിൽ നിന്നുണ്ടായത് അനുചിതമായ നടപടിയാണെന്നും കോടതി വ്യക്തമാക്കി. റിട്ടയർഡ് ജഡ്ജിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണത്തിന് പുറമെ നെയ് സാമ്പിളിൽ ഫോറൻസിക് പരിശോധന വേണമെന്നാവശ്യപ്പെട്ട് BJP നേതാവ് സുബ്രഹ്മണ്യസ്വാമി രംഗത്തെത്തിയിരുന്നു. Sudarshan news TV editor, Tirupati Devasthanam മുൻ അധ്യക്ഷനും രാജ്യസഭാംഗവുമായിരുന്ന YC Subbareddy തുടങ്ങിയവർ നൽകിയ ഹർജിയാണ് സുപ്രീംകോടതിയുടെ പ്രഥമ പരിഗണനയിലുള്ളത്.